ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഭരിതമായി. ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന സ്പീക്കറുടെ ചോദ്യത്തോടെയാണ് നിയമസഭയിലെ മാലപ്പടക്കത്തിന് തീപിടിച്ചത്. മലപ്പുറം പരാമർശത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ചയ്ക്കെടുക്കാമെന്ന് ഭരണപക്ഷം പറഞ്ഞെങ്കിലും സഭയിലെ പ്രതിപക്ഷ പ്രതിഷേധവും ആരോപണ പ്രത്യാരോപണങ്ങളും കനത്തതോടെ സ്പീക്കർ സഭ ഇന്നത്തേക്ക് പിരിയാൻ തീരുമാനിച്ചു. പ്രതിഷേധം സഭയ്ക്കകത്തും പുറത്തും തുടർന്നും ഉയർത്തുമെന്നാണ് പ്രതിപക്ഷവും മുഖ്യമന്ത്രി തന്നെ തിരിച്ചടിക്കുമെന്ന് ഭരണപക്ഷവും ഇന്ന് സഭയിൽ തെളിച്ചു.
ആരാണ് ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡറുണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ.
ചോദ്യങ്ങളോ ചോദിക്കാൻ അനുവദിക്കുന്നില്ല.
ത്തിനെതിരെ കടുത്ത വിമർശനവുമായി ഡിവൈഎഫ്ഐ.
അതും പോരാഞ്ഞ് പ്രതിപക്ഷ നേതാവ് ആരെന്നുകൂടി ചോദിക്കുകയാണോ എന്ന് പൊട്ടിത്തെറിച്ചു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം.
എസ് എഫ് ഐക്കെതിരായ പരാമർശം അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കുന്നതാണോ എന്ന് ആത്മപരിശോധന നടത്തണമെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം ആവശ്യപ്പെട്ടു.
ചോദ്യോത്തരവേളയിൽ തന്നെ നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷ അംഗങ്ങൾക്കിടയിൽ നിന്ന് മാത്യു കുഴൽനാടനുമായി സ്പീക്കർ കൊമ്പ് കോർത്തതോടെയാണ് രംഗം വഷളായത്.
ബിനോയ് വിശ്വത്തിന്റെ സമീപനത്തിൽ സി പി എമ്മും നേരത്തെ അതൃപ്തി പ്രകടിപ്പിച്ചു.
അല്ല, ഭീഷണിയൊന്നുമല്ല. ഒരു ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അവർ പോലും ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്.
ചോദ്യങ്ങളൊന്നും വെട്ടിയിട്ടില്ലെന്നായി മുഖ്യമന്ത്രി. സർക്കാരിനെ ആക്ഷേപിക്കാനാണ് ശ്രമമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്നത്തെ ക്യാപ്റ്റൻ റോൾ ഏറ്റെടുത്തു.
നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. അത് എത്രമാത്രം ഈ തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശൂന്യവേളയിൽ തിരികെ എത്തിയ പ്രതിപക്ഷം പ്രകോപിതനായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ ഒന്നുകൂടി പ്രകോപിപ്പിക്കാൻ നോക്കി.
ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please.
സമൂഹമെല്ലാം കാണുന്നുണ്ടെന്നായി മുഖ്യമന്ത്രി. ചെകുത്താൻ വേദമോതുകയാണല്ലോ എന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു. ഇതോടെ മുഖ്യമന്ത്രിയുടെ പിടിവിട്ടു. മലപ്പുറം പരാമർശം സഭ ചർച്ച ചെയ്യണമെന്ന വാഗ്ദാനത്തിലൂടെ പ്രതിപക്ഷത്തെ കുരുക്കാൻ മുഖ്യമന്ത്രി കരുനീക്കി. എന്നാൽ അപമാനവും സഹിച്ച് സഭയിൽ ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞ് മലപ്പുറവും പൂരം കലക്കലും ഉൾപ്പെടെയുള്ള വിവാദങ്ങൾക്ക് സഭാതലത്തിൽ ആയുസ് നീട്ടാൻ ഉറച്ചാണ് പ്രതിപക്ഷം നീങ്ങിയത്. താൻ ദുർബലനല്ലെന്നും മുന്നിൽ നിന്നും നയിക്കുമെന്നും തെളിയിക്കാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവ് താൻ തന്നെയെന്നുറപ്പിക്കാൻ വി ഡി സതീശനും കച്ചകെട്ടിയിറങ്ങിയതോടെ വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ ചിത്രവും തെളിഞ്ഞു.
ബോസ്, ഇത് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അർത്ഥം പറ. അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി.
നീ എന്താ നിയമസഭയ്ക്ക് പഠിക്കുകയാണോ? നിലവാരമില്ലാത്ത കവിതകൾ എൻ്റെ പിറകിലിരുന്ന് ചൊല്ലരുതെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എങ്കിലിതാ വേറൊന്ന് പിടിച്ചോ. കേരളമെന്നു കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം, ഭാരതമെന്നു കേട്ടാലോ ചോര തിളയ്ക്കണം നമുക്കു ഞരമ്പുകളിൽ.
ഇതേ സ്റ്റൈലിൽ ഈയിടെ നമ്മുടെ മുഖ്യമന്ത്രി ഒരു കവിത എഴുതിയത് മറന്നോ? കരിപ്പൂരെന്ന് കേട്ടാൽ ഹവാല പണം നിറയ്ക്കണം ഓർമ്മകളിൽ, മലപ്പുറമെന്ന് കേട്ടാലോ സ്വർണ്ണക്കടത്താവണം ചിന്തകളിൽ. നമ്മുടെ മുഖ്യമന്ത്രി എഴുതിയെന്ന് ആരോപിക്കുന്ന കവിതയാണിത്.
സമയക്കുറവ് മൂലം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മത്സരിച്ചെഴുതിയ ഒരു കവിത കൊണ്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. മലപ്പുറമെന്നു കേട്ടാൽ മാല പടക്കം പൊട്ടണം സഭയ്ക്കുള്ളിൽ, നിലവാരം എന്നു കേട്ടാലോ നിലയില്ലാ കയമെന്നറിയണം പൊതുജനം. കവിതയുടെ പേര് സഭയ്ക്കുള്ളിൽ ഇന്ന്.